എൻ്റെ പേര് ജയ ഷെർലി. ഞാൻ കന്നുമാവട്ടിൽ നിന്നാണ് വരുന്നത്. എൻ്റെ അസുഖം എന്ന് പറഞ്ഞാൽ ബ്ലീഡിംഗ് ആണ്. 3 മാസം കൊണ്ട് ബ്ലീഡിങ് ഒരേ ഒരേ ഇതാ നിന്ന് 2-3 ആശുപത്രി പോയി. നെയ്യാറ്റിൻകര, കാരക്കോണം, പാറശാല, അങ്ങനെ നാലഞ്ച് ആശുപത്രിയിൽ പോയിട്ട് എനിക്കൊരു കുറവില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മൂകാംബിക എന്ന ആശുപത്രിയെ പറ്റി അറിയുന്നത്. അങ്ങനെ മൂകാംബിക ആശുപത്രിയിൽ വന്ന് മാഡത്തെ കണ്ട് സംസാരിച്ചപ്പോൾ ഒരു ധൈര്യവും എനിക്ക് സുഖം കിട്ടുമെന്നൊരു പ്രതീക്ഷയോടെയാണ് കടന്നു വന്നത്. എന്നാൽ ശസ്ത്രക്രിയയിൽ കൂടെ നല്ലൊരു സുഖം പ്രാപിക്കുകയും യൂറിന് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. യൂറിൻ്റെ ട്യൂബിൻ്റെ അത് ബ്ലോക്ക് ആവുകയും എന്നാൽ അതും ശസ്ത്രക്രിയയിൽ കൂടെ നല്ലൊരു സുഖം പ്രാപിക്കുവാനും ഇടയായി. ഇപ്പോൾ നല്ല രീതിയിൽ യൂറിൻ പോവുകയും നല്ല എണീറ്റ് നടക്കുവാനും നല്ല ആരോഗ്യവും പ്രാപിക്കുവാനും ഇടയായി. മൂകാംബിക ആശുപത്രിയിലെ എല്ലാ ഡോക്ടർമാർക്കും സ്റ്റാഫുമാർക്കും നേഴ്സുമാർക്കും മറ്റെല്ലാവർക്കും എൻ്റെ നന്ദി അറിയിച്ചുകൊള്ളുന്നു.